നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞു ഓർക്കുന്നുണ്ടോ Different Angles പ്രേക്ഷകർക്ക്? പാലക്കാട് ആരാണ് ജയിക്കുക, അതുപോലെ ചേലക്കരയിൽ ആരാണ് ജയിക്കുക, രണ്ടുപേർക്കും എത്രയാണ് ഭൂരിപക്ഷം ലഭിക്കുക, ഏകദേശം നിങ്ങൾ എത്രയാണ് കിട്ടുകയെന്നൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ ധൈര്യം എത്രയുണ്ടെന്നൊന്ന് പിന്നെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രവചന മത്സരം നടത്തിയത്. അധികം ആൾക്കാരൊന്നും പങ്കെടുത്തില്ല. പക്ഷെ ധൈര്യപൂർവ്വം ഉത്തരം പറഞ്ഞ ചിലരുണ്ട്. പൂർണ്ണമായിട്ടും അങ്ങോട്ട് ശരിയല്ല എന്നുണ്ടെങ്കിലും അത്രയും പറയാൻ ധൈര്യപ്പെട്ടതിന് നമ്മൾ സമ്മാനം കൊടുക്കാതിരുന്നാൽ പറ്റില്ല. ചേലക്കരയുടെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. ചേലക്കരയിൽ എല്ലാവരും രമ്യ ഹരിദാസ് ജയിക്കുമെന്നാ പറഞ്ഞേ, പക്ഷെ രമ്യ ഹരിദാസ് ജയിച്ചില്ല. അപ്പൊ നമുക്ക് നോക്കാം യൂട്യൂബിലും ഫേസ്ബുക്കിലും ആരാണ് പ്രവചനത്തിൽ വിജയിച്ചത് എന്ന്. ആദ്യം നമുക്ക് ഫേസ്ബുക്ക് നോക്കാം. ഫേസ്ബുക്കിൽ കുറച്ചു പേരെ കണ്ടിട്ടുള്ളൂ കേട്ടോ. കമന്റ് എഴുതിയത് ആകെ നാലോ അഞ്ചോ മൂന്ന് മൂന്ന് പേരെ പറഞ്ഞിട്ടുള്ളൂ. തോമസ് എം സി എഴുതിയിട്ടുള്ളത് പാലക്കാട് മാങ്കൂട്ടം എട്ടായിരം, ചേലക്കര രമ്യ ഹരിദാസ് അയ്യായിരത്തി അഞ്ഞൂറ്. ഒരു ലക്ഷം തന്നെയാണ്. പക്ഷെ സമ്മാനം കൊടുക്കാൻ തൽക്കാലം നിവൃത്തിയില്ല. പങ്കെടുത്തതിന് തോമസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അയ്യപ്പദാസ് അയ്യപ്പദാസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഏകദേശം പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം കിട്ടും. അത് എട്ട് മണിക്ക് മുമ്പ് വന്ന കമന്റാണ്. ഇത്രയും ധൈര്യത്തോടെ പറഞ്ഞത് അയ്യപ്പദാസാണ്. അയ്യപ്പൻദാസ് ചേലക്കര നവ്യ എന്നാണ് പേര്, മാറിപ്പോയി എങ്കിലും വിജയിക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ അത് ശരിയായില്ല. നമുക്ക് യൂട്യൂബിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിനും പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിനും ഇടയിൽ ഭൂരിപക്ഷം നേടുന്നു. ഈ കമന്റ് വന്നപ്പോഴാണെന്നറിയാം റിസൾട്ട് വന്നതിന് ശേഷം. രാവിലെ എട്ട് മണിക്കാ നോക്കിയേക്കണ് സ്വാഭിമാൻ, അപ്പോഴൊന്നും നിങ്ങളുടെ കമന്റ് ഇല്ല. സംഗതി കോമഡിയാണ്, മൂപ്പര് തമാശക്ക് ചെയ്താണെന്നുണ്ടെങ്കിലും ആ ആ തമാശക്ക് ഒരു അപ്രിസിയേഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പിന്നെ സുജിത് സുജി സജിത് കുര്യൻ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ നാലായിരത്തി എണ്ണൂറ് വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ചേലക്കരയിലെ രമ്യ ഹരിദാസ് രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം. എല്ലാവരും രമ്യക്കാണ് സപ്പോർട്ട് ചെയ്തത്, പക്ഷെ രമ്യ വിജയിച്ചില്ല. പിന്നെ താഴെ പാലക്കാട് കോൺഗ്രസ് പതിനായിരം എബവ്, ചേലക്കര കോൺഗ്രസ് എണ്ണായിരം എബവ്. അങ്ങനെ പറയുമ്പോൾ എത്രയാകാം? പതിനായിരത്തിന് മുകളിൽ കിട്ടുമെന്ന് പറഞ്ഞ പ്രഡിക്ഷൻ നമുക്കൊന്ന് അംഗീകരിക്കാം. ഐനിക്കൽ സുഗുണൻ, ആ ഓക്കെ, ഐനിക്കൽ സുഗുണൻ. പിന്നെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം ഏകദേശം എട്ടായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്ക് ഭൂരിപക്ഷം. ചേലക്കര രമ്യ ഹരിദാസ് പതിനായിരത്തിനും പന്ത്രണ്ടായിരത്തിനും ഭൂരിപക്ഷം. ഇത് ആഗ്രഹമാണ് കേട്ടോ. സത്യത്തില് എല്ലാവർക്കും രമ്യ ഹരിദാസ് ജയിക്കാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചേലക്കരക്കാരെന്തോ രമ്യ ഹരിദാസിനെ പറഞ്ഞിട്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് എട്ടായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് ഭാസ്കരൻ കറവൂർ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ട്, പ്രെഡിക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പ്രവചനമാണ്. പിന്നെ താഴേക്ക് പോയി കഴിഞ്ഞാൽ സജി രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് ചേലക്കര. പിന്നെ പാലക്കാട് യു ഡി എഫ് ഏഴായിരത്തി അഞ്ഞൂറ്. സജി തെയ്യിൽ. സലീം ഉസ്മാൻ സലീം നമ്മുടെ ലൈവില് എപ്പോഴും വരുന്ന ആളാണ് കേട്ടോ. യു ഡി എഫ് ഏഴായിരത്തിനും ഏഴായിരത്തി അഞ്ഞൂറിനും ചേലക്കര മൂവായിരത്തിനും രണ്ടായിരത്തിനും ഇടയിൽ വിജയിക്കുന്നതാണ്. പാലക്കാട് ഏഴായിരത്തിനും ഏഴായിരത്തി അഞ്ഞൂറിനും ചേലക്കര മൂവായിരം യു ഡി എഫ്. പക്ഷെ ഇല്ല, സലീം സുലൈമാൻ നമുക്ക് ലൈവിൽ വീണ്ടും കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. രാഹുൽ മാങ്കൂട്ടത്തിൽ മൂവായിരത്തിന് മുകളിൽ എന്നാണ്. അതും ഈ പതിനെണ്ണായിരം ഒക്കെ മൂവായിരത്തിന് മുകളിലാണല്ലോ. പിന്നെ ഷൈൻ അബ്രഹാം പറഞ്ഞത് പാലക്കാട് യു ഡി എഫ് ഒമ്പത് എണ്ണൂറ്, ചേലക്കര യു ഡി രമ്യ ഹരിദാസ് മൂന്ന് അഞ്ഞൂറ്. പങ്കെടുത്തതിന് വളരെ വളരെ നന്ദി. തെക്കടവൻ രവീന്ദ്രൻ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആറായിരത്തിനും ആറായിരത്തി അഞ്ഞൂറിനും ഇടയിൽ, ചേലക്കര രമ്യ ഹരിദാസ് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തിനിടയിൽ. നല്ല പ്രവചനമായിരുന്നു. പക്ഷെ ചേലക്കര എന്തോ മൊത്തത്തിൽ മാറിപ്പോയി. ആറായിരത്തിനും ആറായിരത്തി അഞ്ഞൂറിനും ഇടയിൽ ജയിക്കും എന്ന് പ്രവചനം മോശമൊന്നും പറയാൻ പറ്റൂല. പിന്നെ താഴെ വന്നിട്ടുള്ള ജി ജി വി ആണ്. ജി ജി വി പാലക്കാട് രാഹുൽ പതിനൊന്നായിരം പ്രവചിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അവരാണ് പറഞ്ഞത് യൂട്യൂബിൽ. ചേലക്കര ആയിരത്തി എണ്ണൂറ്. ചേലക്കരയിൽ അവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു തോന്നുന്നു. അപ്പൊ താരതമ്യേന യൂട്യൂബിൽ വന്നിട്ടുള്ള പ്രവചനത്തിലെ ഏറ്റവും യോജിച്ചു വരുന്ന ഒരു കമന്റാണ് ജി ജി ബിയുടേത്. P M C O M M എന്താണെന്നറിയില്ല. പാലക്കാട് യു ഡി എഫ് ഏഴായിരത്തി അഞ്ഞൂറ്, ചേലക്കര രമ്യ ഹരിദാസ് നാലായിരത്തി അഞ്ഞൂറ്. റിസൾട്ട് നമ്മൾ അറിഞ്ഞല്ലോ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഫിലിപ്പ് മാത്യു കമന്റ് എഴുതിയിരുന്നു പതിനായിരം വോട്ടിന് പാലക്കാട് വിജയിക്കും എന്നുള്ളത്. ചേലക്കര ഏഴായിരം എന്നാ പറഞ്ഞു രമ്യ ഹരിദാസ്. കരീം സുബൈദ കമന്റ് എഴുതിയിരുന്നത് പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആയിരത്തി അഞ്ഞൂറ്, ഒരു രണ്ടായിരം വോട്ട് ലീഡ് കോൺഗ്രസ് പാർട്ടി കിട്ടുന്നതാണ് ഒരു പ്രവചനം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവര് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും എന്ന് തന്നെ ആ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ചാക്കോച്ചൻ എഴുതിയിട്ടുള്ള ശതമാന കണക്കാണ്. അത് കണക്ക് കൂട്ടിയെടുക്കാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ട് ഞാൻ ചാക്കോച്ചനോട് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പാലക്കാട് രാഹുൽ നാലിനും അഞ്ചിനും ആയിരത്തിനിടയിൽ, ചേലക്കര രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ. ആസിയും ആസിയും സിക്സ് സി ഇ എന്ന ഐ ഡിയിൽ നിന്ന്. പിന്നെ ശശിവർമ്മ പാലക്കാട് രാഹുൽ യു ഡി എഫ് ആറായിരത്തിന് മുകളിലോട്ട് വിജയിക്കും, ചേലക്കര രമ്യ ഹരിദാസ് വിജയിക്കും എന്നുള്ളത്. അതൊരു പൊതുവായ പ്രചാരണമാണ്. അങ്ങനെ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടായിരം മൂവായിരം, അതുപോലെ ചേലക്കര ഹരിദാസ് രമ്യ ഹരിദാസ് നാലായിരം. തട്ടകത്ത് സിമോൻ, അതേപോലെ സീമ ആന്റണി പാലക്കാട് കോൺഗ്രസ് രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയിൽ, ചേലക്കരയിലും മൂവായിരത്തിന് നാനൂറിനും ഇടയിൽ. പാലക്കാട് ഫിലിപ്പ് ഫിലിപ്പ് പറയുന്നത് പാലക്കാട് എട്ടായിരം, ചേലക്കര രമ്യ ഹരിദാസ് ഏഴായിരം. സജീർ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും ഏതാണ്ട് നാലായിരം, ചേലക്കരയിൽ രമ്യ ഹരിദാസ് ജയിക്കും ഭൂരിപക്ഷം ഏകദേശം പന്ത്രണ്ടായിരം. രമ്യ ഹരിദാസിനെ വളരെയധികം ഇത് കൊടുത്തിരുന്നു തോന്നുന്നുണ്ട്. പിന്നെ Najmal Babu Wayanad U D F, Chelakkara L D F, Palakkad U D F. ചേലക്കരത്തെ സമ്മാനം നജ്മൽ ബാബുവിന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഒരേ ഒരാൾ മാത്രമാണ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ചേലക്കരയിൽ എൽ ഡി എഫ് ജയിക്കുമെന്ന് പ്രവചനം നടത്തിയത്. അതുകൊണ്ട് എൽ ഡി എഫിന്റെ പ്രവചനത്തിന് വോട്ട് എത്രയാണ് എന്നുള്ളൊരു വിഷയമേ അല്ല. എൽ ഡി എഫ് വിജയിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് ചേലക്കരയിൽ സമ്മാനം കൊടുക്കുന്നത് നജും ബാബുവിനാണ് പ്രഖ്യാപിക്കുകയാണ്. പിന്നെ പാലക്കാട്ടത്തെ മാത്രം ഇനി നോക്കിയാൽ മതി. കമന്റുകൾ പരിശോധിച്ചതിൽ നിന്ന് മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന് നജ്മൽ ബാബു, ചേലക്കര എൽ ഡി എഫ്, ഒരേ ഒരാൾ, വോട്ടിന്റെ ഒരു പ്രശ്നമേ ഇല്ല, സമ്മാനം കൂടെ ഉറപ്പിച്ചു. യു ഡി എഫിന്റെ ഒരു രണ്ടാം സമ്മാനം, ഇത് രണ്ടാം സമ്മാനം കൊടുക്കാന്ന് ഞാൻ പറഞ്ഞില്ല, എന്നാലും ഒന്ന് കൊടുക്കണമല്ലോ. ജി ജി വി പതിനൊന്നായിരം വോട്ട് പ്രവചിച്ചിട്ടുണ്ട് യു ഡി എഫ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും എന്നുള്ളത്. അതുപോലെ ഫേസ്ബുക്കിൽ ഏകദേശം കൃത്യമായ ഒരു പ്രവചനം നടത്തിയിട്ടുള്ള അയ്യപ്പൻ ദാസ്, പാലക്കാട് മാങ്കൂട്ടത്തിൽ ഭൂരിപക്ഷം പതിനായിരം ടു പതിനയ്യായിരം. അപ്പോൾ ഒന്നാം സമ്മാനം നമ്മൾ കൊടുക്കുന്നത് രണ്ടു പേർക്കാണ്. പാലക്കാടിന്റെ പ്രവചനം നടത്തിയ അയ്യപ്പൻ ദാസിനും അതുപോലെ ചേലക്കരയുടെ പ്രവചനം നടത്തിയ നജ്മൽ ബാബുവിനും. പിന്നെ പാലക്കാടിന് ഒരു രണ്ടാം സമ്മാനം കൂടി കൊടുക്കാന്ന് കരുതി, ചേലക്കാടിന് രണ്ടാം സമ്മാനം കൊടുക്കാൻ ആരുമില്ലല്ലോ. നമ്മുടെ ജി ജി വിക്ക് ജി ജി വിക്ക് ഒരു രണ്ടാം സമ്മാനം. ഇനിയൊരു സമ്മാനമുണ്ട്, ബമ്പർ സമ്മാനം. അതിന് സത്യത്തിൽ നജ്മൽ ബാബു അർഹനായേനെ ഏകദേശം ഒരു ഭൂരിപക്ഷം ഒന്ന് എഴുതിയിരുന്നെങ്കിൽ. ഭൂരിപക്ഷം എഴുതാത്തതുകൊണ്ട് ഇത്തവണ ബമ്പർ സമ്മാനം ആർക്കും തരാൻ നിർവാഹമില്ല. അപ്പോ ജി ജി വി, അതേപോലെ അയ്യപ്പൻ ദാസ്, നജ്മൽ ബാബു മൂന്ന് പേരും ഡിഫറെന്റ് ആംഗിൾസുമായി ബന്ധപ്പെടുക. ഈ മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം.